നെന്മാറ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
ഭാരത മണ്ണിൻ പ്രതിഷേധം, ഭാരത മണ്ണിൻ പ്രതിഷേധം. പ്രതിഷേധത്തിൻ തീജ്വാല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടർ അധികാര യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. DCC secretary C C Sunil ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടും സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യങ്ങൾക്കൊന്നിനു പോലും ശരിയായ രീതിയിൽ മറുപടി പറയാൻ ബിജെപിക്കോ കേന്ദ്ര ഗവൺമെന്റിനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ നാളിതുവരെ സാധിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് വോട്ടർ പട്ടികയിൽ ക്രമം തെറ്റി ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തുകൊണ്ട് ഒരു തിരിമറി നടക്കുമ്പോൾ, മറുഭാഗത്ത് പോളിംഗ് ദിവസം 5 മണി വരെ ക്യൂവിൽ നിന്ന് ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ, 5 മണി തൊട്ട് 6 മണി വരെയുള്ള സമയത്തിൽ 10-ഉം 15-ഉം% ആളുകളില്ലാത്ത ബൂത്തുകളിൽ പോലും 10-ഉം 15-ഉം% വോട്ട് പേഴ്സന്റേജ് വർദ്ധിപ്പിച്ച് കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നീതിയുക്തവും ന്യായവുമായി നടക്കുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ അട്ടിമറിച്ചാണ് നരേന്ദ്രമോദിയും കൂട്ടാളികളും ഈ രാജ്യത്തിന്റെ ഭരണം നേടിയിരിക്കുന്നത്. ലോക ചരിത്രത്തിൽ ഇതുപോലെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട്, ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന മറ്റൊരു ഭരണാധികാരിയും ഉണ്ടാവില്ല.
മണ്ഡലം പ്രസിഡന്റ് ആർ സുരേഷ് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി, നാരായണൻ, പ്രഭിത ജയൻ, ആർ ചന്ദ്രൻ, അമീർ ഖാൻ, സുനിത എസ് സോമൻ, കെ പി ജോഷി, ശരത് ബാലൻ എന്നിവർ നേതൃത്വം നൽകി.